ഹലോ, അപ്പോൾ again welcome back to a new video. ഇന്നത്തത് നമ്മുടെ ഒരു ഡേ ഇൻ my life വ്ലോഗാട്ടോ. അപ്പോൾ നമ്മൾ മുന്നേയും അപ്ലോഡ് ചെയ്തിട്ടുണ്ടല്ലോ. സോ ഇന്നും നമുക്ക് യൂണിവേഴ്സിറ്റി ഉണ്ട്. സോ ആ ഒരു യൂണിവേഴ്സിറ്റി ഉള്ള ദിവസത്തെ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. സോ ഇന്ന് മൺഡേ ആട്ടോ. മൺഡേ നമുക്ക് മൂന്ന് ക്ലാസ് ഉണ്ട്. അപ്പോൾ ഭയങ്കര ടൈറ്റ് സ്കെഡ്യൂളാണ്. അതുപോലെ തന്നെ ഞാൻ ഈ ഒരു വീക്ക് ത്രൂ ഔട്ടായിട്ട് ഡേ ഇൻ my life എടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അതായത് വീക്ക് കംപ്ലീറ്റ് ആയിട്ട് വീക്ക്ലി വ്ലോഗ് പോലെ എടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമെന്നാണ് എൻ്റെ ഒരു എക്സ്പെക്റ്റേഷൻ. നമുക്ക് എന്തായാലും നോക്കാം. സോ ഇന്നിപ്പോൾ മൺഡേ ആണ്. നമ്മൾ മൺഡേ വീക്ക്ലി വ്ലോഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. സോ ഇന്ന് നമുക്ക് മൂന്ന് ക്ലാസ് ഉണ്ട്, മൂന്ന് സെമിനാറാണ്. അപ്പോൾ അതിന് പ്രിപ്പയർ ചെയ്യണം, മൂന്ന് ക്ലാസ്സിന് പോകണം. അപ്പം ഫസ്റ്റ് ക്ലാസ് എയ്റ്റ് തേർട്ടിക്കാണ് വരുന്നത്, ഏർലി മോർണിംഗ്. അപ്പം നമുക്ക് കുറച്ച് നേരത്തെ തന്നെ റെഡിയായി പോകാനുണ്ട്. സോ ഞാൻ രാവിലെ എഴുന്നേറ്റിട്ട് കുറച്ച് സെമിനാറിനും കാര്യങ്ങൾക്കൊക്കെ നോക്കിയിട്ട് പിന്നെ അതാ യൂണിവേഴ്സിറ്റിയിൽ പോകാനായിട്ട് റെഡിയായി പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു ഡേ സ്റ്റാർട്ട് ചെയ്യുന്നത് മിക്ക ദിവസവും ഈ ഒരു വിൻഡോയുടെ സൈഡിൽ നിന്നാണ് കേട്ടോ. അത് തന്നെയാണ് മിക്ക വ്ളോഗിലും സ്റ്റാർട്ടിങ്ങിൽ ഇത് തന്നെ കാണുന്നത്. കാരണം ഇവിടെ നിൽക്കുമ്പോഴത്തേക്ക് എനിക്കൊരു പ്രത്യേക എനർജി കിട്ടും. സോ മിക്ക ദിവസവും ഞാൻ ഇവിടെ വന്ന് ഫസ്റ്റ് നിൽക്കാറുണ്ട്. അപ്പോൾ ഇതാ സൂര്യനൊക്കെ ഉദിച്ച് ഭയങ്കര സൺലൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് നേരം അവിടെ ഇങ്ങനെ നോക്കി നിന്നിട്ട് പിന്നീട് പോയി റെഡിയാവുകയാണ് ചെയ്തത്. അപ്പോൾ ടൈം ഇപ്പോൾ ഒരു ഏഴേകാലായിട്ടുണ്ട് കേട്ടോ. നമുക്കിവിടെ നിന്ന് ഒരു ഏഴേ മുക്കാലിന് ഇറങ്ങണം. നമുക്ക് മെട്രോ കയറിയിട്ടാണ് പോകാനുള്ളത്. സോ ഞാനങ്ങനെ ലേറ്റാക്കാതെ വേഗം തന്നെ പോയി റെഡിയായി. അങ്ങനെ റെഡിയായൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് ജസ്റ്റ് ഫുഡ് കഴിക്കുക, പോവുക, അത്രയേ ഉള്ളൂ പരിപാടി. അങ്ങനെ റെഡിയാക്കി കഴിഞ്ഞു. ഞാൻ പറഞ്ഞില്ലേ വിൻഡോയുടെ അവിടെ എനിക്ക് എന്തോ ഒരു സ്പെഷ്യാലിറ്റി ഫീൽ ചെയ്തു. അതാണ് ഞാൻ അവിടെ തന്നെ അന്ന് വീഡിയോ കൂടുതൽ ഫോക്കസ് ചെയ്തെടുത്തോണ്ടിരുന്നത്. പിന്നെ നമ്മൾ ബാഗൊക്കെ സെറ്റ് ചെയ്തു, ബാഗൊക്കെ ജസ്റ്റ് എടുത്ത് വെച്ചു. എന്നിട്ട് നമ്മൾ നേരെ ഫുഡ് കഴിക്കാൻ പോയി. ഫുഡ് കഴിക്കാൻ ജസ്റ്റ് ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ബ്രെഡായിരുന്നു, ബ്രെഡും കറി ഉണ്ടായിരുന്നു ഞാൻ നേരത്തെ ഉണ്ടാക്കി വെച്ചത്. സോ അത് രണ്ടും കൂടെ എടുത്ത് കഴിച്ചു. എന്നിട്ട് നമ്മൾ നേരെ ഇറങ്ങി പോകാനായിട്ട്.
അങ്ങനെ നമ്മളിതാ മെട്രോ സ്റ്റേഷൻ എത്തി കാർഡ് ടാപ്പ് ചെയ്തു. ഞാൻ മുന്നേ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, നമുക്കിവിടെ സ്റ്റുഡൻസിന് പോയിൻറ്റ് ടു സീറോ, അതായത് നാട്ടിലത്തെ ഒരു ആറോ ഏഴ് രൂപ മാത്രമേ കട്ടാവത്തുള്ളൂ നമ്മളൊരു ടാപ്പ് പ്രാവശ്യം ടാപ്പ് ചെയ്യുമ്പോഴത്തേക്കും. പിന്നെ വേറൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, നമുക്കിവിടെ ടു മിനിറ്റ്സ് ഗ്യാപ്പിന് എപ്പോഴും മെട്രോ കിട്ടാറുണ്ട്. സോ അതുകൊണ്ട് തന്നെ കുറച്ചൊക്കെ ലേറ്റ് ആയാലും നമുക്ക് അധികം വെയിറ്റ് ചെയ്യേണ്ടി വരത്തില്ല. സോ അത് കാരണം ഡിലേ ആവത്തില്ല, നമുക്ക് പെട്ടെന്ന് തന്നെ പോകാനായിട്ട് പറ്റും. സോ ഞാനങ്ങനെ മെട്രോ കയറി നേരെ ക്ലാസ്സിലോട്ട് പോവാണ്. സോ അങ്ങനെ നമ്മൾ യൂണിവേഴ്സിറ്റിയിലെത്തി. നമ്മൾ നേരത്തെ ആയിരുന്നു, ആരും വന്നിട്ടുണ്ടായിരുന്നില്ല. ഇവൻ ക്ലാസ് പോലും ഓപ്പൺ ആയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ പുറത്തെ ബീൻ ബാഗിൽ കുറച്ച് നേരം ഇരുന്നു. അപ്പോഴത്തേക്കും പിന്നെ പ്രൊഫസേഴ്സും ബാക്കിയുള്ള സ്റ്റുഡൻസൊക്കെ വന്നു. അങ്ങനെ ക്ലാസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്തു. സോ അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ക്ലാസ് അനാട്ടമിയുടെ സെമിനാറായിരുന്നു. അങ്ങനെ നമ്മൾ ക്ലാസ്സിന് കയറി. ഈ ത്രീ വൺ വൺ ഇതാണ് നമ്മുടെ ക്ലാസ് റൂം. നമുക്ക് ഒരു ടു അവേഴ്സ് ക്ലാസ്സാണ്. സോ അതിൻ്റെ ഇടയ്ക്ക് ഒരു പത്ത് മിനിറ്റ് നമുക്ക് ബ്രേക്ക് ഉണ്ടാ ബ്രേക്ക് ഉണ്ടാവും. സോ ആ ടൈമിൽ ഞാൻ എടുത്ത വീഡിയോ കേട്ടോ ഇത്. അപ്പോൾ ഇതാണ് നമ്മുടെ ക്ലാസ് റൂം. സോ അപ്പോൾ നമ്മുടെ അനാട്ടമി ക്ലാസ് കഴിഞ്ഞു. അറൗണ്ട് ഒരു ടെൻ ഫോർട്ടി ഫൈവ് ആയപ്പോഴാണ് ആ ക്ലാസ് കഴിഞ്ഞത്. സോ നമുക്ക് അടുത്ത ക്ലാസ് ലെവൻ ട്വൻറ്റിക്ക് വരുന്നുണ്ട്. സോ നമുക്ക് അധികം ഗ്യാപ്പ് ഇല്ല. നമുക്ക് ഇവിടെ നിന്ന് അവിടെ വേറൊരു ബിൽഡിംഗ് ആട്ടോ, മെട്രോ കയറിയിട്ടാണ് ആ ബിൽഡിങ്ങിലോട്ട് പോകാനുള്ളത്. സോ നമ്മൾ ക്ലാസ് കഴിഞ്ഞ് അങ്ങനെ വേഗം അങ്ങോട്ട് പോവാണ്. അതും നമുക്ക് സെമിനാറാണ്. സോ ഞങ്ങൾ വേഗം അങ്ങോട്ട് പോവാണ് കേട്ടോ. സോ അങ്ങനെ നമ്മൾ ഫൈനലി ഇവിടെ അവിടെ എത്തി. അപ്പോൾ നമ്മൾ അത് ക്ലാസ്സിൽ കയറുന്നതിന് മുന്നേ ഒന്ന് കോഫി എടുക്കാൻ നോക്കിയതാണ്, പക്ഷേ ടൈം ഇല്ലാത്തതുകൊണ്ട് പിന്നെ എടുക്കാൻ നിന്നില്ല. പിന്നെ നമ്മൾ സെമിനാറിനുള്ള കാര്യങ്ങളൊക്കെ കുറച്ച് നോക്കിക്കൊണ്ടിരുന്നു. അപ്പോഴത്തേക്ക് സാറ് വന്നു, നേരെ ക്ലാസ്സിന് കയറി. അങ്ങനെ സെമിനാറൊക്കെ സ്റ്റാർട്ടായി. പിന്നെ അങ്ങനെ സെമിനാർ കഴിഞ്ഞപ്പോഴത്തേക്ക് നമുക്ക് ബ്രേക്ക് കിട്ടി. ഞങ്ങളങ്ങനെ ബ്രേക്കിന് പുറത്തിറങ്ങിയതാട്ടോ. ഇത് ഇന്ന് ഭയങ്കര മഴയും തണുപ്പൊക്കെ ഉള്ളൊരു ദിവസമായിരുന്നു. സോ അങ്ങനെ ഞങ്ങൾ അവിടെ ഇങ്ങനെ കുറച്ച് നേരം വെറുതെ നിന്നു, ബ്രേക്ക് ആയതുകൊണ്ട് നിന്നു അവിടെ. ഇവിടെ ആ വിൻഡോയുടെ അടുത്ത് നിന്നിട്ട് അങ്ങോട്ട് പുറത്തോട്ട് നോക്കാൻ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ അത് നോക്കിക്കൊണ്ട് നിന്നതാണ് ഞങ്ങളവിടെ ആക്ച്വലി. അങ്ങനെ കുറച്ച് നേരം പുറത്തൊക്കെ നിന്നിട്ട് ഞങ്ങൾ തിരിച്ച് ക്ലാസ്സിൽ കയറി. നമുക്ക് ഇപ്പോൾ ബയോകെമാണ് കേട്ടോ സബ്ജക്റ്റ്. ഇതും ടു അവർ ക്ലാസ്സാണ്. പക്ഷേ ഇതിൽ നമുക്ക് സെമിനാറും ലെക്ചറും കൂടെ കമ്പൈൻ ചെയ്തിട്ടാണ്. സോ നമുക്കിപ്പോൾ ഫസ്റ്റ് സെമിനാർ കഴിഞ്ഞു, ഇനി ലെക്ചർ ഉണ്ട്. അപ്പോൾ നമ്മൾ ലെക്ചർ ക്ലാസ്സിന് കയറിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ക്ലാസ്സൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും അറൗണ്ട് ഒരു വൺ തേർട്ടി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അടുത്ത ക്ലാസ് ഈവനിങ് ആണ് വരുന്നത് ആറ് മണിക്ക്. സോ നമുക്ക് ഇത്രയും ഗ്യാപ്പ് ഉണ്ട്. ഗ്യാപ്പ് മീൻസ് വീട്ടിൽ പോകാനുള്ള ഗ്യാപ്പ് ഉണ്ട്. അപ്പോൾ അവിടെ പോയാലും നമുക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട് കേട്ടോ. പ്രസൻറ്റേഷനും കാര്യങ്ങളുണ്ട്. സോ അതിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ നേരെ നമ്മൾ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് തിരിച്ച് അപ്പാർട്ട്മെൻറ്റിലോട്ട് പോകാൻ കേട്ടോ.
അങ്ങനെ അപ്പാർട്ട്മെൻറ്റിലെത്തിയിട്ട് പിന്നെ ഞാൻ ഫുഡ് കഴിച്ചു, പ്രസൻറ്റേഷൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തു. അപ്പോഴേക്കും അടുത്ത ക്ലാസ്സിനുള്ള ടൈമായിട്ട് നമ്മളൊരു ഫൈവ് ട്വൻറ്റിയൊക്കെ ആയപ്പോൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒന്നും അതിൻ്റെ ഇടയ്ക്കുള്ള വീഡിയോ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റുന്നുണ്ടായില്ല, കാരണം ഞാൻ ഫുള്ള് വർക്കിലായിരുന്നു. പിന്നെ ഈവനിങ് നമ്മൾ ക്ലാസ്സിന് പോകാൻ ഇറങ്ങിയതാണിത്. നമുക്ക് സിക്സ് പി എമ്മിനാണ് ക്ലാസ് ഉള്ളത്. സോ നമുക്ക് മെട്രോ കയറിയിട്ട് നമുക്ക് വേഗം പോകാനുണ്ട്. അങ്ങനെ ഞാൻ പോയതാട്ടോ. പിന്നെ നമ്മൾ ക്ലാസ്സിലെത്തി. അങ്ങനെ പ്രസൻറ്റേഷനും കാര്യങ്ങളും വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതും ഒരു ടു our class ആയിരുന്നു. എട്ട് മണി വരെയാണ് ഈ ക്ലാസ് ഉള്ളത്. സോ നമ്മളിങ്ങനെ ക്ലാസ് കഴിഞ്ഞു മെട്രോ കയറി നേരെ അപ്പാർട്ട്മെൻറ്റിലോട്ട് പോയിട്ടുണ്ടായിരുന്നു. ഓൾറെഡി ടയേർഡായിട്ടുണ്ടായിരുന്നു കേട്ടോ അപ്പോഴത്തേക്കും.
അങ്ങനെ നമ്മുടെ ക്ലാസ്സൊക്കെ കഴിഞ്ഞു. ഭയങ്കര ഹെക്റ്റിക് ഡേ ആയിരുന്നു. ഞാൻ ഈവനിങ് വന്ന് ഒരു പ്രസൻറ്റേഷനൊക്കെ ചെയ്തിട്ട് വീണ്ടും പോയി അടുത്ത ക്ലാസ് കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ വന്നത്. ഇപ്പോൾ എട്ടേ മുക്കാലായിട്ടുണ്ട്. അപ്പം നമ്മളങ്ങനെ വീട്ടിലെത്തി. നാളെ നമുക്ക് അടുത്ത സെമിനാറുണ്ട്. സോ അതിന് പ്രിപ്പയർ ചെയ്യണം. അപ്പോൾ ഇത്രയൊക്കെ കേട്ടോ മെയിൻലി മെയിൻലി ഉള്ളത്. പറ്റുന്നതൊക്കെ ഞാൻ കവർ ചെയ്തിട്ടുണ്ട്. സോ.
അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എപ്പോഴും പറയുന്ന പോലെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.